ഹലോ,
ഞാനൊരു കാര്യം ആദ്യ ആദ്യമായിട്ട് പറയാം. ആദ്യമായിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാനും അമ്മയും നാല് ദിവസത്തിന് ഇവിടുന്ന് വീട് മാറാൻ പോവാം. കാരണം എന്താണെന്ന് ചോദിക്കി ചോദിക്കി
ഒന്നല്ല, ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേ.
അത് അതുകൊണ്ട് തന്നെയാണ് വീഡിയോ എന്താന്ന് പറഞ്ഞാൽ എന്തോ തൊരടി ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ പരീക്ഷണം എലികളിലാണല്ലോ. ഞാനും അമ്മയാണ് ഇവിടുത്തെ എലികൾ. അതുകൊണ്ട് ഞങ്ങൾ നാല് ദിവസം ഇവിടുന്ന് മാറാൻ പോവാ.
ഒന്ന് പോയിക്ക, അങ്ങനെയൊന്നല്ല. അച്ഛൻ എന്നെ ഡീഗ്രേഡ് ചെയ്തോണ്ടിരിക്കുകയാണ്, പക്ഷെ അങ്ങനെയൊന്നല്ല. ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇന്ന് ഞാനൊരു പുതിയൊരു ഫുഡ് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്,
അതിന്റെ പേരും കൂടെ ഒന്ന് ഉണ്ടാക്കി പറ.
കൊച്ചിക്കോയ.
കൊച്ചിക്കോയ. ശരി ശരി ശരി.
ആ, അപ്പൊ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൊച്ചിക്കോയ. കൊച്ചിക്കോയ ഒരു മധുര പലഹാര പലഹാരമല്ല, ഒരു ഫുഡ് ഐറ്റാണ്. അപ്പൊ കൊച്ചിക്കോയ എങ്ങനെ ഉണ്ടാക്കാന്ന് ഞാൻ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം.
ഉവ്വ്
ഓക്കെ,
ശരി. കഷ്ടകാലം, നമ്മളെ കഷ്ടകാലം.
എന്താണ്? ആ ഓക്കെ. കൊച്ചിക്കോയ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം കുറച്ച് ഞാലിപ്പൂവൻ പഴം നല്ലോണം തൊലി കളഞ്ഞെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് ഗ്ലാസ് വെച്ച് ഉടച്ചെടുക്കുക. പിന്നെ ഒരു അഞ്ച് പത്ത് ചെറിയുള്ളി എടുക്കുക. അതിലേക്ക് കുറച്ച് ശർക്കര ചേർക്കുക. എന്നിട്ട് നല്ലോണം തിരുമ്മി കുഴച്ചെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക. എന്നിട്ട് കുറച്ച് അവിൽ ചേർത്ത് അവിൽ നല്ലോണം വറുത്ത് എടുക്കുക. ഉടച്ചു വെച്ച പഴത്തിലേക്ക് ശർക്കരയും ചെറിയുള്ളിയും നല്ലോണം മിക്സ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി നീര് ചേർക്കുക. അതിനുശേഷം കുറച്ച് ചെറുനാരങ്ങ നീരും ചേർക്കുക. പിന്നെ ഒരു കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കുക. പിന്നീട് ഒരു കപ്പ് പശുവും പാലും ചേർക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ടൊരു പ്ലേറ്റിൽ നല്ല ക്രിസ്പി ആയിട്ട് നെയ്യിൽ വറുത്ത അവിലെടുക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തു കൂടെ ഈ മിക്സ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം നല്ല വട്ടത്തിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടി കൂട്ടിക്കുഴച്ച് ഒറ്റ കഴി. എന്ത് ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല. ഓ, എന്താ ഒരു ടേസ്റ്റ്. ഓ ഓ
ഇതെന്നെ പറയും വേണോ?
അന്ന് അച്ഛനൊന്ന് കഴിച്ചു ഒന്ന്.
ഞാൻ കഴിച്ചോക്കാം.
ആ
ഇത് കഴിക്കാൻ വല്ല രീതികളുണ്ടോ?
ആ ഈ അവില് കൂട്ടി അടിയിന്ന് കോരി കഴിക്കണം.
എന്നാ സ്ട്രോ ഉണ്ടോ?
അച്ഛ കഴിക്കുക, എന്നിട്ട് പറ.
അവയിൽ കൂട്ടി
ഇതാണ് കൊച്ചിക്കോയ.
അതെയോ?
അങ്ങനെയല്ല
ഞാൻ ഞാൻ എനിക്കൊരു കണക്കൊക്കെ ഇല്ലേ?
അച്ഛൻ അങ്ങനെയൊക്കെ കഴിക്കണ അച്ഛാ.
നല്ലതാ.
ബോറായിട്ടുണ്ട്, സോറി സോറി ജോറായിട്ടുണ്ട്. പോരെ,
എനിക്കറിയില്ല കൊച്ചിക്കോയ സത്യം പറഞ്ഞ
ഞാനിപ്പോ ഒരു ഇത്തിരിയേ കഴിച്ചിട്ടുള്ളൂ. വല്ല പാഷാണവും കലക്കിയിട്ടുണ്ടോ?
കുഴപ്പമില്ല. എന്താ അമ്മ സീരിയസ് ആയിട്ട് കൊള്ളില്ല? പറ, വന്നിട്ട് പറ, എന്താ രസല്ലേ പറ.
രസമുണ്ട് രസമുണ്ട് രസമുണ്ട്.
എന്താ അങ്ങനെ പറയുന്നത്? എനിക്കറിയില്ലേ കൊച്ചിക്കോയക്ക് ഇത്രമാത്രം. സത്യം പറഞ്ഞ എനിക്ക് എന്റെ ഒരു കപ്പ് തേങ്ങാപ്പാല് ഞാൻ എത്ര കഷ്ടപ്പെട്ട അറിയാം ഒരു കപ്പ് തേങ്ങാപ്പാല് പിഴിഞ്ഞത്. എന്റെ ഒരു കപ്പ് പാല്. അമ്മ ഇത് അത്ര രസമൊന്നുമില്ലല്ലോ, ഉണ്ടോ?
ഈ ഉള്ളി കടിച്ചു എന്താ തൈര് കഴിക്കണ കഴിക്കാം.
തൈര് പോലെയോ? എനിക്കറിയില്ല, എനിക്കിത് അത്ര ഇഷ്ടപ്പെട്ടില്ല. കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
ഇരുന്നു അതിൽ കണ്ടിരുന്നു ഞാൻ.
അവില് ഏ ആ വല്യമ്മ ഇന്നമ്മ കഴിച്ചിട്ട് പറയണം കേട്ടോ. കുറച്ച് അവിലിടും, എന്നിട്ട് തേങ്ങാപ്പാലും ഒരു കപ്പ് തേങ്ങാപ്പാൽ,
ഉം. തേങ്ങാപ്പാലത്. ഉം. ഉം.
എന്നിട്ട് ആ ആ
ഇത് പുതരണ്ടേ?
വേണ്ട, ആ
അങ്ങനെ തന്നെ കഴിക്കുക. ഉം.
നല്ലതാ, രസമുണ്ട്.
ഉം. രസമുണ്ട്. ഉം. ഉള്ളീൻ്റെ ചൊയയൊക്കെ ഉണ്ട്.
പക്ഷെ അധികമൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
നമ്മൾ ഈ ഇത്ര റീലിലൊക്കെ കാണുന്ന മാതിരി അത്ര ഭയങ്കര സംഭവമൊന്നുമില്ലല്ലോ. ഞാനും ഭയങ്കര സംഭവമെന്ന് കരുതി ഉണ്ടാക്കിയതാ, പക്ഷെ എനിക്ക് അത്രയ്ക്കായിട്ട് ഇഷ്ടപ്പെട്ടൊന്നും ചെയ്തില്ല.
ഉം. ഇവരൊന്നും കഴിച്ചില്ല, അമ്മയൊന്നും കഴിച്ചില്ല.
അമ്മയൊക്കെ ജസ്റ്റ് ടേസ്റ്റ് നോക്കിയിട്ട് വേണ്ട പറഞ്ഞു.
ഉം.
നിങ്ങൾക്ക് കഴിക്കാൻ പറ്റായികയൊന്നുമില്ല, പക്ഷെ ആ
ഉം. കഴിക്കാൻ പറ്റായിക്കില്ല, പക്ഷെ ആ പറയുന്ന അത്ര.
അത്ര ഭയങ്കര സംഭവമായിട്ടൊന്നും തോന്നിയില്ല. എനിക്ക് നമ്മൾ ഉണ്ടാക്കിയത് ശരിയാവായിട്ടാണോ ആവോ? അല്ല, ഇങ്ങനെയൊക്കെ തന്നെയാ, ഞാൻ പറഞ്ഞ പോലെയൊക്കെ തന്നെയാ ഉണ്ടാക്കിയത്.
ഉം. ഉം.
എന്നാ ഇത് കഴിച്ചു നോക്ക് അമ്മ, അമ്മ കോരിത്തരാം, അമ്മയുടെ സ്വത്തല്ലേ, ഒന്ന് കഴിച്ചു നോക്ക്.